പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏതാണ് ചിരിക്കുന്ന മത്സ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ ഡോൾഫിൻ. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് പതിവായുള്ള പുറംവേദന? Answer heart block. എന്ത് ചെയ്താലാണ് സ്ത്രീകൾക്ക് കയറ്റുന്നതിന് മുൻപ് വികാരം വരുന്നത്? ആൻസർ വിരൽ. ഏത് രോഗമുള്ളവർക്കാണ് ഒലീവ് ഓയിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്? ആൻസർ സൈറ്റോകിനിൻ. ഏത് പഴമാണ് നാല് ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമായത്? ആൻസർ പേരയ്ക്ക. എത്ര ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം സ്ത്രീകൾ കുടിക്കേണ്ടത്? ആൻസർ രണ്ട് ലിറ്റർ. ഏത് ഭക്ഷണ പദാർത്ഥമാണ് ഒച്ചയടപ്പ് പരിഹരിക്കുന്നത്? ആൻസർ ജീരകം. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ആൻസർ സ്രാവ്. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്? ആൻസർ ചൈന. ഏത് അവയവമാണ് വേളയിൽ കടിക്കാൻ പാടില്ലാത്തത്? ആൻസർ മേൽചുണ്ട്. ഏത് മരമാണ് കരയുന്ന മരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ റബ്ബർ മരം. ഏത് രാജ്യത്താണ് യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? ആൻസർ ജപ്പാൻ.
ഏത് അവയവമാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ളത്? ആൻസർ ഹൃദയം. ഏത് പക്ഷിയാണ് മനുഷ്യനെ പോലെ ഏറ്റവും നന്നായി സംസാരിക്കുന്നത്? ആൻസർ കാട്ടുമൈന. എന്ത് മുഖത്ത് തേച്ചാലാണ് ചർമ്മം നശിക്കുന്നത്? ആൻസർ നാരങ്ങ. ഏത് രോഗമാണ് നാരങ്ങയുടെ തോട് കഴിച്ചാൽ ഒരു പരിധിവരെ തടയാൻ കഴിയുന്നത്? ആൻസർ അർബുദം. ഏത് പുഷ്പമാണ് മാനസിക രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നത്? ആൻസർ ശംഖുപുഷ്പം. രാത്രി ഏത് ഭക്ഷണമാണ് പ്രായമായവർക്ക് ഏറ്റവും നല്ലത്? ആൻസർ ഓട്സ്. ഏത് പച്ചക്കറിയാണ് വെജിറ്റബിൾ എഗ്ഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ വഴുതന. എന്തൊക്കെ കഴിച്ചാലാണ് ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നത്? ആൻസർ മാതള നാരങ്ങ, ഈന്തപ്പഴം, ആപ്പിൾ, ഉണക്കമുന്തിരി, നെല്ലിക്ക. പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഏത്തപ്പഴം, ഇളനീർ, ഉരുളക്കിഴങ്ങ്, ചീര, അവക്കാഡോ, ഓറഞ്ച്. പച്ചക്കറികൾ കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, ദഹനം സുഗമമാക്കുന്നു, ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു, കാഴ്ചശക്തിക്ക് ഉത്തമം, എല്ലുകളുടെ ബലം. ബന്ധത്തിന് ഏർപ്പെടുന്നതിന് അരമണിക്കൂർ മുമ്പ് പുരുഷന്മാർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ? ആൻസർ പഴം, ഡാർക്ക് ചോക്ലേറ്റ്, തണ്ണിമത്തൻ, ഉണക്കമുന്തിരിയും നട്ട്സും.